PATHANAMTHITTA കോന്നി ഇളകൊള്ളൂരിൽ സ്കൂളിന് മുകളിലൂടെ അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി ലൈൻ കടന്നുപോകുന്നു. ഇളകൊള്ളൂർ സെന്റ് ജോർജ് ഹൈസ്കൂൾ വളപ്പിലാണ് സ്കൂൾ വരാന്തയിൽ നിന്നും കയ്യെത്തിപ്പിടിക്കാവുന്ന ഉയരത്തിൽ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് വാർഡ് മെമ്പർ KSEBയോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ല.
അപകടങ്ങൾ എത്രയുണ്ടായാലും അധികൃതർ കണ്ണു തുറക്കില്ല എന്നതിന്റെ ഉദാഹരണമാണിത്. ഇളകൊള്ളൂർ സെന്റ് ജോർജ് ഹൈസ്കൂളും ഓഫീസും ഉൾപ്പെടുന്ന കെട്ടിടത്തോട് ചേർന്നാണ് ഈ വൈദ്യുതി കമ്പികൾ സ്ഥാപിച്ചിരിക്കുന്നത്. വൈദ്യുതി ലൈനിന്റെ സമീപത്താണ് കുട്ടികളുടെ കളിസ്ഥലവും. കുട്ടികൾക്കായുള്ള ഊഞ്ഞാലടക്കമുള്ള ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഇരുമ്പ് ഷെഡും ഇവിടെയുണ്ട്. ഓഫീസ് വരാന്തയിൽ നിന്നും കയ്യെത്തുന്ന ദൂരത്തിൽ മാത്രമാണ് വൈദ്യുതി ലൈൻ ഉള്ളതെന്ന് പഞ്ചായത്ത് അംഗം വി ശങ്കർ പറയുന്നു.
സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഒത്ത നടുക്കിലൂടെ, കുട്ടികൾ കളിക്കുന്ന കളിസ്ഥലത്തിൻ്റെ നടുവിലൂടെ വൈദ്യുതി ലൈൻ കടന്ന് അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈൻ കടന്നു പോവുകയാണ്. നമ്മൾക്ക് ആ കടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ കുട്ടികൾ, നേഴ്സറി കുട്ടികൾ, LKG UKG ഉൾപ്പെടെയുള്ള കുട്ടികൾ കളിക്കുന്ന കളിസ്ഥലം, അതായത് ഇരുമ്പിൽ നിർമ്മിച്ച ഷെഡിന് കുട്ടികൾ കളിക്കുന്ന കളിസ്ഥലം ഉൾപ്പെടെയുണ്ട്. വളരെ അപകടകരമായ സ്ഥിതിവിശേഷമാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് സംഭവിച്ചതുപോലെ ദാരുണമായ അന്ത്യം സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അതായത് ലൈൻ പൊട്ടി വീഴുകയാണെങ്കിൽ ഈ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഈ ഷെഡിൻ്റെ മുകളിലേക്കായിരിക്കും ഈ ലൈൻ പൊട്ടി വീഴുന്നത്. അതിന് തൊട്ട് സമീപത്തായിട്ട് HMൻ്റെ ഓഫീസ് റൂമാണ്. അതിനോട് ചേർന്ന് തന്നെ ക്ലാസ് റൂമുകളുണ്ട്. കയ്യെത്തി പിടിക്കാവുന്ന രീതിയിലാണ് വൈദ്യുതി ലൈന് കടന്നു പോകുന്നത്. അതിൻ്റെ താഴെയായിട്ട് ബാത്റൂമുണ്ട്, ക്ലാസ് റൂമുകളുണ്ട്.
വാഴയും മറ്റ് മരച്ചില്ലകളും വൈദ്യുതി കമ്പിക്ക് തൊട്ട് താഴെയുണ്ട്. രക്ഷിതാക്കളും നാട്ടുകാരും സ്കൂൾ അധികൃതരും KSEBയെ വിവരമറിയിച്ചിട്ടും നടപടി ഒന്നുമുണ്ടായില്ല. സ്കൂളിന് സമീപത്തുള്ള ട്രാൻസ്ഫോമറും അപകടഭീതി സൃഷ്ടിക്കുന്നു. ജനം, PATHANAMTHITTA.